അറബിക്കടലിന്റെ കുളിർത്തന്നലിൽ പുളകമണിഞ്ഞു നിൽക്കുന്ന പരപ്പനങ്ങാടിയുടെ മണ്ണിൽ ഇഷാഹത്തുൽ ഇസ്ലാം സംഘത്തിന് കീഴിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ ആരംഭം കുറിച്ച മഹത്തായ വിദ്യാഭ്യാസ സ്ഥാപനം സൂപ്പിക്കുട്ടി നഹ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂൾ. വെള്ളാണിപ്പാടത്ത് അക്ഷരങ്ങളുടെ പൂമൊട്ടുകൾ വിരിയിച്ച് തല ഉയർത്തി നിൽക്കുന്ന വിദ്യാഭ്യാസ സൗധം സൂപ്പിക്കുട്ടി നഹ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂൾ. പരപ്പനാട് രാജവംശത്തിന്റെ ചരിത്രകഥയുറങ്ങുന്ന തീരം. സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ വീരഗാഥകളിൽ നിണമണിഞ്ഞ പരപ്പനങ്ങാടിയുടെ വിദ്യാഭ്യാസ മുന്നേറ്റങ്ങളിൽ പ്രൗഢിയോടെ പ്രഭവിതറി അതിന്റെ ദൗത്യം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ വിജ്ഞാനത്തിന്റെ മധു നുകർന്ന അനേകായിരം പഠിതാക്കളെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പൊൻപുലരിയിൽ ആഗോള മഹാസംഗമത്തിന് സാക്ഷിയാകുന്നു. ക്ലാസ് മുറിയിലെ മനോഹര ദൃശ്യങ്ങളെ മനസ്സിലേക്ക് ആവാഹിച്ച് ഗതകാല സ്മരണകൾ അയവിറക്കുന്ന സുന്ദര നിമിഷങ്ങളിൽ സാക്ഷിയാകാൻ നിങ്ങളെ ക്ഷണിക്കുന്നു നമ്മുടെ എസ് എൻ എം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനൊന്നാം തീയതി ശനിയാഴ്ച വൈകുന്നേരം സ്കൂളിന്റെ വാർഷികാഘോഷവും തുടർന്ന് ജനുവരി പന്ത്രണ്ടാം തീയതി രാവിലെ സ്കൂളിന്റെ അഭിമാനമായിരുന്ന നമ്മുടെ പൂർവ്വകാല അധ്യാപകരെ ആദരിക്കലും ഉച്ചയ്ക്ക് ശേഷം ഓരോ ബാച്ചുകളുടെയും സംഗമവും വൈകുന്നേരം നമ്മുടെ ഗ്ലോബൽ അലുമിനി സംഗമവും നടക്കുന്നു. തുടർന്ന് സജ്ല സലീം ടീമിന്റെ മ്യൂസിക്കൽ നൈറ്റും. നമ്മുടെ ഈ മഹാസംഗമത്തിലേക്ക് പൂർവ്വ വിദ്യാർത്ഥികളെ ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.